അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാടും മലയും മഞ്ഞും മഴയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്റ്റേക്കേഷൻ്റെ സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം പോയിട്ടുണ്ടായിരുന്നത് ഈ സ്പോട്ടിലേക്കാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് പിടി കിട്ടിയിട്ടുണ്ടാവും. നാം പറഞ്ഞിരുന്നത് കക്കാടംപൊയിലാണ്. കക്കാടംപൊയിലുള്ള മിസ്റ്റി ക്വീൻ ഡിമോറയിലേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര. അപ്പോൾ പോകല്ലേ? അപ്പോൾ നമ്മളിതാ നല്ല മഴയൊക്കെ ചാറ്റൽ മഴയുള്ളൊരു സമയത്താണ് നമ്മളവിടെ എത്തിയിട്ടുള്ളത്. ആരോടും പറയണ്ട, എന്താ വെച്ച് കഴിഞ്ഞാൽ റെഡ് അലർട്ടുള്ള 2 ദിവസമായിരുന്നു. നമ്മൾ കുറച്ച് മുന്നേ ബുക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പിന്നെ യാത്രയൊന്നും മാറ്റിയില്ല. പക്ഷേ യാത്രക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ ആയിട്ട് ഒരു 10-35 പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഡോർമെട്രി രണ്ടെണ്ണം എടുത്തു, 2-3 റൂമുകളെടുത്തു. കപ്പിളിന് താമസിക്കാനായിട്ട് നമ്മൾ റൂമെടുത്ത് നമ്മൾക്ക് എല്ലാവർക്കും കൂടെ അടിച്ച് പൊളിക്കാം, സംസാരിക്കാം ഇരിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ 2 ഡോർമെട്രി എടുത്തു. അത് 12 ബെഡുള്ള ഒന്നാണ് നമ്മൾ ലേഡീസിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും നല്ല വ്യൂ ബാൽക്കണി എന്നുള്ളത്. അപ്പോൾ 12 എണ്ണത്തിൽ 3 ബാത്റൂമും നല്ല ഡ്രസ്സ് മാറാനുള്ള ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല വ്യൂ ആണ് ബാൽക്കണിയിൽ നിന്ന്. പിന്നെ ഒന്ന് 6 ബെഡുള്ള ഡോർമെട്രി ആയിരുന്നു. അതിൽ നമ്മൾ പുരുഷ കേസരിമാർക്കൊക്കെ ഇരുന്ന് കത്തി വെക്കാനുള്ള ഒന്നായിരുന്നു. അതിൽ 2 ബാത്റൂമും സൗകര്യങ്ങളും അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ 3 റൂമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ചെന്ന പാടന്നെ അവിടെ അവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് സോഫയിൽ നിന്ന് കത്തി വെക്കണത്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് അവിടെ ചെക്ക് ഇൻ ടൈമുള്ളത്. ഫുഡ് കഴിച്ചിട്ട് വേണമെങ്കിൽ ചെല്ലാം, അതല്ല നമ്മൾ ഫുഡ് വേണമെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ റെഡിയാക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ബാൽക്കണി എന്നുള്ള വ്യൂ. നമ്മൾ ചെന്നപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചെന്ന് എല്ലാവരും ഒന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞപ്പം ഏതാ അമ്മയിലൊരു ചായ ഉണ്ടാക്കി കുടിക്കണം എന്ന് തോന്നി. ഒരാൾ കാപ്പി ഉണ്ടാക്കി, ഒരാൾ ചായ ഉണ്ടാക്കി. അങ്ങനെ വ്യൂ ഒക്കെ ആസ്വദിച്ചിട്ട് അങ്ങനെ അവർ കുടിച്ച് നിൽക്കുകയാണ്. ഇത് അവിടെ പിന്നെയുള്ള ഒരു ഇൻഫിനിറ്റി പൂളാണിത്. നമ്മൾ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ചാറ്റൽ മഴയായിരുന്നു എന്ന്. അപ്പോഴത്തെ ഒരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഇങ്ങനെ കോട ഇറങ്ങും, കോട പോവും, കോട ഇറങ്ങും. നല്ല ഭംഗിയായിരുന്നു അവിടെ നോക്കി നിൽക്കാനായിട്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ പൂളിലേക്കാണ് പിന്നെ പോകാൻ നോക്കിയത്. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് കുട്ടിക്ക് പ്ലേ ഏരിയ കാണുന്നതാണ്. അങ്ങനെ പ്ലേ ഏരിയയിൽ പോയിട്ട് കുട്ടിക്ക് അത്യാവശ്യം കളിക്കാനുള്ള ചെസ്സ്, കാരംസ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ പൂളിലേക്ക് ഇറങ്ങി. ഇൻഫിനിറ്റി പൂളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൂളൊന്നും നല്ല വ്യൂ ആണ്. അങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചെന്നാൽ നമ്മൾക്ക് മഴ കൊള്ളുകയല്ല. അങ്ങനെയാണ് ഈ പൂള്. അതായത് സീറോയിൽ എന്ന് പറയാം, നമ്മൾ എന്താ പറയുക, അണ്ടർഗ്രൗണ്ട് എന്ന് പറയാനും പറ്റില്ല. അങ്ങനെയാണ്, മുകളിൽ 2 തട്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും നമ്മൾ പിന്നെ ബാൽക്കണിയിൽ നിന്ന് നല്ല കാഴ്ചയൊക്കെ കാണാൻ തുടങ്ങി. പിന്നെ അവിടെ നിന്ന് കുട്ടിക്ക് കളിക്കാനുള്ള കുറച്ച് ഏരിയ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവരെ സെക്ഷൻ സെക്ഷനായിട്ടാണ് അവിടെ kakkadampoyil കിടക്കുന്നത് തന്നെ അങ്ങനെയാണല്ലോ. പിന്നെ ഈ ഒരു സ്ഥലം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ kakkadampoyil ടൗണൊക്കെ ഒന്ന് എത്തണ്ട കേട്ടോ. misty queen dimora വരുന്നത് kakkadampoyil കയറുമ്പോൾ തന്നെ നമുക്കത് കിട്ടും. പിന്നെ നമ്മൾ പിന്നാക്കളിനും മറ്റൊക്കെ ആണെങ്കിൽ കൂളോക്സൊക്കെ കുറേ പിന്നെ മുന്നോട്ട് പോയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് കിട്ടും. അങ്ങനെ കുട്ടികൾ കുറേ സമയം അവിടെ കളിച്ച് നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളവിടെ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ആസ്വദിച്ച് നിന്ന് പിന്നെ സൈഡിലൊക്കെ ഒരു വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ റംബുട്ടാൻ്റെ മരങ്ങളൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെ ഒരു ഈവനിങ് ഒക്കെ ആയി തുടങ്ങിയല്ലോ. അപ്പോൾ അവിടുത്തെ അന്നത്തെ സൺസെറ്റ് വ്യൂ ആണ് കേട്ടോ നിങ്ങൾക്കിപ്പോൾ ഈ കാണാൻ കഴിയുന്നത്. നല്ല അടിപൊളിയല്ലേ? അങ്ങനെ സൺസെറ്റ് വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ഇതാ നൈറ്റിലത്താണ്. അപ്പം നമ്മൾ അതിൻ്റെ കാർ പാർക്ക് ചെയ്തതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറിപ്പോയി. അവിടെ ഒരു വേറെ രണ്ട് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്, ആ വാലി വില്ല അങ്ങനെ പറഞ്ഞ ആ ഒരു സൈഡാണ് ഇപ്പോൾ നമ്മളീ കാണുന്നത് ആണ്. അപ്പോൾ വൈകുന്നേരമായപ്പം അവിടെയും പോയിരുന്നു. കുറച്ച് സമയം അതൊക്കെ കാറ്റൊക്കെ കൊണ്ടിരുന്ന് അപ്പോഴേക്കും മഴയൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ പറ്റി. പിന്നെ ഒരു കുറച്ച് സമയമായപ്പോഴേക്കും പിന്നെ മഴ വന്നു. അപ്പോൾ നമ്മൾ കുടയൊക്കെ ചൂടിയ പിന്നെ നമ്മൾ പോയത് കേട്ടോ. എല്ലാം കൂടെ നമ്മൾ ഈ വീഡിയോ ചെറിയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല.
അങ്ങനെ നമ്മൾ ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിന്നർ കഴിക്കാൻ പോയി. ഡിന്നർ നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കോംപ്ലിമെൻ്ററി ആയിട്ട് ഇൻക്ലൂഡഡ് ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ 2 മണി വരെ വുൾഫും ലൈക്ക് വേറെ ഗെയിംസൊക്കെ കളിച്ച് കുറേ ലേറ്റായി ഉറങ്ങാൻ. പിന്നെ നമ്മൾ സെക്കൻഡ് ഡേ എണീച്ചിട്ട് നമ്മൾ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഒരു ബെഡ് കോഫിയൊക്കെ അടിച്ച് മെല്ലെ ഡ്രസ്സൊക്കെ മാറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഡൈനിങ് ഏരിയ എന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഒരു 9-9:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് ലൈക്ക് ഫോഗ് കുറച്ച് നീങ്ങിയോണ്ട് നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു ആ ടൈമിൽ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയിൽ. പിന്നെ നമ്മൾ we are diving into the breakfast. Yeah, അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ട്, പപ്പായ, വാട്ടർമെലൺ, പിന്നെ ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, പിന്നെ ബ്രെഡ് വേണ്ടവർക്ക് ബ്രെഡ്, ജാം, ബട്ടർ അതൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ കോഴ്സായിട്ട് idli, puri, chana masala, I mean bhatura, chana masala, then puttu, kadalakkari, omelette, പിന്നെ ടീ ആൻഡ് കോഫി. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വ്യൂ ആസ്വദിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവിടുത്തെ സ്റ്റാഫ്സും മാനേജേഴ്സൊക്കെ നല്ല അപ്രോച്ചബിളായിരുന്നു, നല്ല സർവീസായിരുന്നു കേട്ടോ. ഇവിടുത്തെ ജിമ്മ് നിങ്ങളെ കാണിക്കാൻ മറന്നു. അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന ഫ്ലോറിൽ നിന്ന് ഒരു ഫ്ലോർ അടിക്ക് പോയാൽ മതി. അപ്പോൾ കുട്ടികളിവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഏകദേശം മെഷീൻസൊക്കെ പരിപ്പാക്കിയിട്ട് നമ്മളവിടുന്ന് പോന്നു.
അപ്പം നല്ലൊരു അടിപൊളി സ്റ്റേക്കേഷനൊക്കെ കഴിഞ്ഞ് കൃത്യം 11 മണിക്ക് തന്നെ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ ഇറങ്ങി അടുത്ത സ്പോട്ട് നോക്കിയിട്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കുരിശുമല കിട്ടും, അതുപോലെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, അമ്യൂസ്മെൻറ്റ് പാർക്ക്, അങ്ങനെ പിന്നെ ഒരു എന്താ പറയുക വ്യൂ പോയിൻ്റ്, അങ്ങനെ കുറച്ച് ഏരിയകളുണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് ആ വ്യൂ പോയിൻ്റൊക്കെ നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ റെയിൻ കോട്ടൊന്നും കയ്യിൽ കരുതിയിട്ടില്ല. തൊപ്പി കുടയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല മഴയും അതേപോലെ കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുരിശുമല ലക്ഷ്യമാക്കി പോയിട്ട്, പക്ഷേ അങ്ങോട്ടൊന്നും അന്ന് ആളെ വിടുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്ഥലം കണ്ടപ്പോൾ നമ്മളെന്ത് ചെയ്തു, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് വെച്ച് ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ. കാറ്റെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കാറ്റും മഴയും, പക്ഷേങ്കിൽ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കോഴിപ്പാറ വെള്ളച്ചാട്ടം നമ്മളീ പോകുന്ന വഴിക്ക് തന്നെയാണ്. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു നമ്മൾ. അപ്പോൾ അവിടെ പോകുമ്പോൾ അവിടെ ഇല്ല, അത് ആ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ആ സൈഡിലൊന്ന് ഇടിഞ്ഞ് ചാടിയിട്ടുണ്ട്. പിന്നെ ആ ഭാഗത്തേക്ക് അവർ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോഴിപ്പാറ വെള്ളച്ചാട്ടം നമുക്ക് ദൂരെ നിന്നിങ്ങനെ നോക്കാമെന്നല്ലാതെ കാണാൻ പറ്റിയില്ല. പിന്നെ തിരിച്ചു വരുമ്പോഴതാണ് അവിടുത്തെ സ്കൈ വേവ് വാട്ടർ തീം പാർക്കാണത്. അവിടേക്ക് പിന്നെ ഒരു ദിവസം വരാമെന്നുള്ള പ്ലാനോട് കൂടിയിട്ട് നമ്മളതൊന്നിങ്ങനെ ചുറ്റി കണ്ട് അങ്ങനെ നമ്മളങ്ങനെ മടങ്ങി.
അപ്പോൾ ഫാമിലിനോട്ടോ ഫ്രണ്ട്സിനോട്ടോ അല്ലെങ്കിൽ കപ്പിൾസായിട്ടോ നിങ്ങളൊരു ട്രിപ്പ് ഈ ഒരു സീസണിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ Kakkadampoyil is a very good option. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമ. ഈ ജേർണി ഇവിടെ അവസാനിക്കുന്നില്ല. Thank you for watching.